വേണ്ടി വന്നാൽ വി ഡി സതീശൻ ഉലക്കമേലും കിടക്കും. പക്ഷേ അതിനെന്തെങ്കിലും ഒരു കാരണം വേണം. ഇപ്പോഴത്തെ സതീശന്റെ ഈ കെറിവിപ്പ് എസ് എൻ ഡി പിയും എൻ എസ് എസും യു ഡി എഫിനെതിരെ ഒരുമിക്കുന്നതിലാണ്. ldf എന്നും പറഞ്ഞിട്ടല്ല ഈ ഐക്യം, ഇരുവർക്കും തോന്നിയിട്ടാണ് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇരു സംഘടനകളും കുറ്റപ്പെടുത്തുന്ന മൊത്തം Congress ഇനെയും തന്നെയുമാണ് എന്ന് കണ്ടിട്ടാണ് സതീശന്റെ ഈ ക്രിമിയടി. നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം സഹായം ചോദിച്ചു വന്നിട്ട് പിന്നീട് തള്ളിപ്പറഞ്ഞു എന്ന N S S general secretary G Sukumaran നായരുടെ വിമർശനങ്ങളോട് കൂടുതൽ പ്രതികരിക്കാതെ വായിലെ നാവും ഇറങ്ങിപ്പോയ അവസ്ഥയിൽ നിൽക്കുകയാണ് ദാ സതീശൻ. അങ്ങനെ സതീശൻ മുട്ടുകുത്തി. സമുദായ നേതാക്കളെ മോശപ്പെടുത്തില്ലെന്നും സമുദായങ്ങളുടെ അന്തസ്സ് കളയുന്ന അഭിപ്രായ പ്രകടനങ്ങൾ നടത്തില്ലെന്നും സതീശന് പരസ്യമായി ചാനലുകൾക്ക് മുന്നിൽ തന്നെ പറയേണ്ടി വന്നു. സമുദായ സംഘടനകളുടെ തിണ്ണ നിരങ്ങരുത് എന്നിപ്പോൾ പറയുന്ന സതീശൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒന്നര മണിക്കൂർ എൻ എസ് എസ് ഓഫീസിൽ തന്റെ മുന്നിൽ വന്നിരുന്ന് തിണ്ണ നിരങ്ങിയെന്നാണ് സുകുമാരൻ നായർ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. ഇതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് സതീശൻ ഉരുണ്ട് കളിച്ചത്. വി ഡി സതീശന് തന്നെ പുലിവായി മാറിയ ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു സ്ഥലത്തും പോകില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. സമുദായ നേതാക്കൾ ഇരിക്കാൻ പറയുമ്പോൾ കിടക്കരുതെന്ന് പണ്ട് എം എൽ എ ആയിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ പരിധി വിട്ട് സമുദായ നേതാക്കളെ ആശ്രയിച്ച കാലത്താണ് അങ്ങനെ പറഞ്ഞത്. അതാണ് ഈ വാചകം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള ആളുകൾ അഭ്യർത്ഥിച്ചിട്ടാണ് പെരുന്നയിൽ പോയി സുകുമാരൻ നായരെ കണ്ടത്. അതിലെന്താണ് കുഴപ്പം? പിന്നീടും പലപ്പോഴും പോയിട്ടുണ്ട്. ഇതായിരുന്നു സതീശന്റെ പ്രതികരണം. വർഗീയതയ്ക്കെതിരെ സംസാരിക്കാൻ സതീശന് ഒട്ടും യോഗ്യതയില്ലെന്നും സതീശന്റെ വാക്കും പ്രവൃത്തിയും രണ്ടാണെന്നുമൊക്കെ സുകുമാരൻ നായർ വിമർശിച്ചിരുന്നു. എൻ എസ് എസിനെ മാത്രമല്ല മറ്റ് സാമുദായിക സംഘടനകളെയും സതീശൻ ആക്ഷേപിക്കുകയായിരുന്നു. അഹങ്കാരം വേണ്ട, താഴ്മയാണ് വേണ്ടതെന്ന് സുകുമാരൻ നായർ ഓർമ്മിപ്പിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയതിന് വെള്ളാപ്പള്ളി ആക്ഷേപിക്കുന്നത് ശരിയല്ലെന്ന് വീണ്ടും സുകുമാരൻ നായർ ആവർത്തിച്ചു. Congress ഇനോടല്ല, ചില സംഘടനകളോടാണ് വെള്ളാപ്പള്ളി എതിർപ്പ് പ്രകടിപ്പിച്ചതെന്നും സുകുമാരൻ നായർ വ്യക്തമായ ഭാഷയിൽ തന്നെയാണ് വി ഡി സതീശന് പറഞ്ഞു കൊടുത്തത്.